Hi hello, welcome back to our channel. ഇന്ന് നമ്മളിവിടെ നടത്താൻ പോകുന്നത് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇന്റർവ്യൂ ആണ്. ഇതിപ്പോ ക്രിസ്മസിന്റെ കാലാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ക്രിസ്മസിനെ പറ്റി ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം നമുക്ക് ക്ലിയർ ചെയ്ത് തരാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആരാണെന്ന് നോക്കാം. ടാടാ! നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട Santa Claus. Hi Santa.
Hi.
Santa ഒരു ജീവനില്ലാതിരിക്കുകയാണ്. Hi Santa.
Hi.
Camera നോക്കി പറ.
ഹായ്.
പറഞ്ഞു പഠിപ്പിച്ചാന്ന് അറിയേയില്ല. Very nice. അപ്പോ ഇത് നമ്മുടെ സാന്റാക്ലോസ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്വന്തം ക്രിസ്മസ് അപ്പൂപ്പൻ. ഒരു താടിയുടെ കുറവ് മാത്രമാണ് ഉള്ളത്, അത് ജസ്റ്റ് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മള് ഈ സാന്റാക്ലോസിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാൻ പോകുന്ന ചില ഡൗട്ടുകളാണത്. അപ്പൊ സാന്റാക്ലോസ് അതിനെല്ലാം നമുക്ക് മറുപടി തരുന്നതായിരിക്കും അല്ലേ?
ഓക്കെ.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
റെഡിയാണോ?
ഓക്കെ.
അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനോട് ചോദിക്കാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, സാന്റാക്ലോസിന്റെ യഥാർത്ഥ പേരെന്താണ്?
സാന്റ നിക്കോൾസ് ആണ് എന്റെ യഥാർത്ഥ പേര്.
ഒന്നുകൂടി പറ.
സാന്റ നിക്കോളാസ് ആണ് എന്റെ യഥാർത്ഥ പേര്.
ഓക്കെ, അപ്പൊ നമ്മുടെ സാന്റാക്ലോസിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് സാന്റ് നിക്കോളാസ് എന്നാണ്. അത് പിന്നീട് പറഞ്ഞ് പറഞ്ഞ് സാന്റാക്ലോസ് ആയതാവാം. അത് ഇനി വേറെ എന്തെങ്കിലും കഥ അതിന്റെ പിന്നിലുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. ശരിക്കും പറഞ്ഞാ ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് ജീസസിന്റെ ബർത്ത്ഡേ ആണല്ലോ. ജീസസ് ജനിച്ച ദിവസത്തെ ആണല്ലോ നമ്മൾ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത്. അപ്പൊ ഈ ക്രിസ്മസ് സമയത്ത് വരുന്ന പോസ്റ്റേഴ്സിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും നമ്മൾ മെയിൻ ആയിട്ട് കാണുന്ന ഒരാളാണ് ഈ ക്രിസ്മസ് അപ്പൂപ്പൻ അല്ലെങ്കിൽ സാന്റാക്ലോസ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാ ഈ ജീസസിന്റെ സ്റ്റോറിയില് സാന്റാക്ലോസിന് എന്തെങ്കിലും റോൾ ഉണ്ടോ?
ഈ ജീസസിന്റെ റോളില് അല്ലെ
ഓക്കെ,
ആദ്യം ക്വസ്റ്റ്യൻ.
അത് കുഴപ്പമില്ല, ഈ പറഞ്ഞു.
എനിക്ക് ജീസസിന്റെ സ്റ്റോറിയില് യാതൊരു പ്രശ്നം റോളുമില്ല. ഞാനും നിങ്ങളെ പോലെ തന്നെ സാധാരണ മനുഷ്യനാണ്.
അപ്പൊ നമ്മുടെ സാന്റാക്ലോസ് പറയുന്നത് സാന്റാക്ലോസിന് ജീസസിന്റെ ഹിസ്റ്ററിയിൽ യാതൊരു റോളും ഇല്ലാന്നാണ്. പിന്നെ എങ്ങനെയായിരിക്കും സാന്റാക്ലോസ് ഈ ഒരു ക്രിസ്മസിലേക്ക് കയറി വന്നിട്ടുണ്ടാവാ? അതുകൂടെ നമുക്ക് ചോദിക്കാം അല്ലെ? അപ്പൊ നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ക്രിസ്മസ് എന്ന് പറയുന്ന ഈ ഒരു ഇവന്റ്, ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞ ഒരു ആഘോഷത്തിലേക്ക് സാന്റാക്ലോസ് എങ്ങനെയാണ് കടന്നു വരുന്നത്? സാന്റാക്ലോസ് കുട്ടികൾക്കെല്ലാം ഗിഫ്റ്റ് കൊടുക്കുന്നു, ആ ഒരു ആചാരമൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാ വന്നിട്ടുള്ളത്?
ഞാന് പാവല്ലേ. ഒരുപാട് വർഷങ്ങളുടെ മുമ്പേ ഞാന് പാവപ്പെട്ട കുട്ടികൾക്കൊക്കെ ഏ, ക്രിസ്മസ് രാത്രി ഗിഫ്റ്റ് കൊടുക്കുമായിരുന്നു. സീക്രട്ട് ഗിഫ്റ്റ് കൊടുത്ത് ക്രിസ്മസ് രാത്രി ഗിഫ്റ്റ് കൊടുത്ത് കൊടുത്തിട്ടാണ് ആൾക്കാര് ഇന്ന് ക്രിസ്മസ് രാത്രി ഏ,
ആ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ആം, ഈ സീക്രട്ട് ആയിട്ടാണ് ഈ ഒരു സാന്റാക്ലോസ്, ഈ സാൻ നിക്കോളാസ് എന്ന് പറയുന്ന ആള് ആ, പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടികൾക്ക് ഗിഫ്റ്റ് ക്രിസ്മസ് രാത്രികൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തു കൊടുത്താണ് ആ, ആളെ അറിയപ്പെട്ടോണ്ടിരുന്നത്. അതായത് ഇങ്ങനെ പാവപ്പെട്ട ആ- കുട്ടികൾക്ക് ക്രിസ്മസ് രാത്രിയിൽ ഗിഫ്റ്റ് കൊടുക്കാൻ വരുന്ന ഒരാള്, ആ ഒരു രീതിയിലാണ് ആള് നാട്ടിലെല്ലാം അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ആളുടെ മരണശേഷവും ആ, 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 ഈ ക്രിസ്മസ് അപ്പൂപ്പൻ അല്ലെങ്കിൽ സാന്റാക്ലോസ് എന്ന് പറയുന്ന ഒരു ഇമാജിനറി ക്യാരക്ടർ ഉണ്ടെന്നും ആ ക്യാരക്ടർ നമുക്ക് രാത്രി ആ, പാവപ്പെട്ടേന്നല്ല എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കാൻ വരുമെന്നും ഉള്ള ഒരു മിത്താണ് പിന്നീട് പരന്ന് പരന്ന് ഈ ഒരു കാലഘട്ടത്തിൽ ഈ സാന്റാക്ലോസ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കാൻ, ക്രിസ്മസ് രാത്രികളിൽ ഗിഫ്റ്റ് കൊടുക്കാൻ വരുന്ന ഈ സാന്റാക്ലോസ് അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തുർക്കിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്ന സാന്റ് നിക്കോളാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കൈൻഡ് ആയിട്ടുള്ള ഹേർട്ട്, ഒരുപാട് കാരുണ്യമുള്ള ഒരു ഹൃദയമാണ് ആൾക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആള് ഒരുപാട് ആളുകളെ ഹെൽപ്പ് ചെയ്യായിരുന്നു. അതേപോലെ തന്നെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികള് ക്രിസ്മസ് രാത്രികളിൽ നമ്മുടെ ബാക്കിയുള്ള എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കിട്ടുമ്പോ അതുപോലെ തന്നെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കും കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടി സീക്രട്ട് ആയിട്ട് അവർക്ക് ഗിഫ്റ്റുകളൊക്കെ വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. അപ്പൊ അത്രയും കാരുണ്യമുള്ള ഒരു ഹൃദയത്തിന് ഉടമയായിരുന്നു നമ്മുടെ സാൻ നിക്കോളാസ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെയാണ് നമ്മളൊരു ഇമാജിനറി ക്യാരക്ടറായിട്ട്, ഒരു മിത്തായിട്ട് നമ്മൾ കാണുന്ന ഈ സാന്റാക്ലോസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനോട് കൂടി നമ്മുടെ കുട്ടി സാന്റി ആയിട്ടുള്ള ഇന്റർവ്യൂ അവസാനിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ആയിട്ട് എന്താണ് നമ്മുടെ സാന്റാക്ലോസിന് പറയാനുള്ളത്? പറ. സ- അപ്പൊ നമുക്ക് സാന്റാക്ലോസ് റിയൽ ആണോ, അതായത് റിയൽ ആയിട്ട് വരുമോ എന്നുള്ളത് ഇവന്റെ അടുത്ത് തന്നെ ചോദിക്കാം. സാന്റാക്ലോസ് രാത്രി റിയൽ ആയിട്ട് വരുമോ?
ചെലപ്പോ ചില സമയത്ത് വരും.
അതെന്താണ്? അപ്പൊ ഈ അല്ലേ സാന്റാക്ലോസ്?
Yeah.
ക്യാരക്ടറിൽ നിന്ന് വിട്ടു പോകുന്നുണ്ടോ കുട്ടാ?
No.
ആ ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോയി. അപ്പൊ നമ്മുടെ കുട്ടി സാന്റാക്ലോസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസും സജഷൻസും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me Rashna, ഇത് നമ്മുടെ കുട്ടി സാന്റാക്ലോസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Tata bye bye see you.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata bye bye, see you. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസുമായി യക്ഷിയോ സാന്റാക്ലോസിന്റെ സ്ഥലം ഉം.
Santa Claus ശരിക്കും കേട്ടോ. എന്താ അറിയോ, ഞാൻ പണ്ടില്ലേ ഒരു ദിവസം ക്രിസ്മസ് കഴിഞ്ഞിട്ടില്ലേ രാത്രിക്ക് നോക്കണ്ടേ, രാവിലേക്ക് നോക്കുമ്പോണ്ട് ഏതോ ഷാർട്ട് കിട്ടി. ഷർട്ട്
അത് ഞാനാണ് എടുത്തത്.
ഏ ഒരു വാലം പൊട്ടിയത്. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. Bye bye, see you later.